എല്ലാവർക്കും നമസ്കാരം. ശിവഗിരി മഠത്തിലെ ശ്രേഷ്ഠരായ സന്യാസിവര്യന്മാർ, കാര്യശേഷി മാഷ്, ശ്രീ ശ്യാംകുമാർ ദേവ്, ശ്രീമദ് ശിവസ്വരൂപാനന്ദ സ്വാമികൾ, നമ്മുടെ ശ്രോതാക്കളായി എത്തിയിരിക്കുന്ന സഹൃദയരെ, ഗുരുദേവ ഭക്തന്മാരെ, എല്ലാവരെയും നമ്മൾ ഈ വിഷയത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ശിവഗിരിയുടെ മണ്ണ് എന്ന് പറയുന്നത് തന്നൊരു മാതൃഭൂമിയാണ്. മാതാവിൽ നിന്നും വേറിടാത്ത ഒരിടത്തെയാണ് നമ്മൾ മാതൃഭൂമി എന്ന് അടയാളപ്പെടുത്തുന്നത്. ആ നിലയിൽ മാധ്യമ സംസ്കാരം പുലർത്തുന്ന മാതൃഭൂമി മാധ്യമവും ശിവഗിരി മഠവും ഒന്നായി നിലകൊള്ളുന്നതിൽ നിന്ന് പിറവിയെടുത്ത ഒരു ഗുരുസാഗരത്തിലേക്കാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ഈ പുണ്യദിനം എന്നും മനസ്സിൽ സൂക്ഷിക്കുവാൻ ഒരിടമായി തീരട്ടെ എന്ന് ഞാൻ ആദ്യം ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ഒപ്പം ഇനി വിഷയത്തിലേക്ക് കടക്കാം. ശ്രീനാരായണ ഗുരുദേവനും മഹാത്മാഗാന്ധിയും ശിവഗിരിയിൽ സംഗമിച്ചതിൻ്റെ ശതാബ്ദി ആഘോഷിച്ചപ്പോൾ ഞാൻ ഓർക്കുന്നു, മാതൃഭൂമി അതിൽ കാണിച്ച ഒരു ഇടപെടലുണ്ട്. 2-3 ദിവസത്തോളം ഒരു ഫുൾ സപ്ലിമെൻ്റ് എല്ലാ ദിവസവും മാതൃഭൂമി പ്രസിദ്ധീകരിച്ചിരുന്നു. ശിവഗിരി മഠത്തിൽ പ്രത്യേകം അലങ്കാരങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ആ ചരിത്ര സംഭവത്തെ ഒരു ചരിത്ര ധന്യതയിലേക്ക് കൊണ്ടെത്തിച്ച ഒരു മാധ്യമമാണ് മാതൃഭൂമി. ചുരുക്കി പറഞ്ഞാൽ എല്ലാം കൊണ്ടും നമുക്ക് ഏറ്റവും ഇണക്കമാർന്ന ഒരു ദിവസം സമ്മാനിച്ചതിന് മാതൃഭൂമിയോട് ഞാൻ വാക്കാൽ മാത്രമല്ല ഹൃദയംഗമമായി തന്നെ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ സെഷൻ എന്ന് പറയുന്നത് ഭാരതീയ നവോത്ഥാനത്തിൽ ഗുരുദേവൻ്റെ പങ്ക് എന്നതാണ് വിഷയം. പ്രഗത്ഭരൊപ്പം നമുക്കിതിൽ സംസാരിക്കാനുണ്ട്. വിഷയം കേൾക്കുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ആഴവും വ്യാപ്തിയും എത്രയാണുള്ളതെന്ന്. ഭാരതീയ നവോത്ഥാനത്തിൽ ഗുരുവിൻ്റെ പങ്ക് ഒരിക്കലും അളക്കാനോ തിട്ടപ്പെടുത്താനോ കഴിയുന്നതല്ല. കാരണം നമുക്കെല്ലാം അറിയുന്നത് പോലെ ഭാരതത്തിൽ ഒരു നവോത്ഥാനത്തിൻ്റെ ആരംഭം എന്ന് പറയാവുന്ന ഒരു കാലം നമുക്ക് പറയാനാവുന്നതല്ല. അത് ഒരു നിശ്ചിത കാലഘട്ടമെന്ന് പറയാനാവുന്നതല്ല അതിൻ്റെ പിറവിയെ സംബന്ധിച്ച്. എങ്കിലും ഫ്രഞ്ച് വിപ്ലവം പോലുള്ള യൂറോപ്യൻ വിപ്ലവങ്ങൾക്ക് അടിസ്ഥാനമായിരുന്ന ഒരു മുദ്രാവാക്യമെന്ന് പറയുന്നത് സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നിവയായിരുന്നു. ആ വിപ്ലവം എത്ര നീണ്ടുപോയെങ്കിലും ഇന്നും അത് യാഥാർത്ഥ്യമാക്കുവാൻ ലോകത്തൊരിടത്തും കഴിഞ്ഞിട്ടുമില്ല. അതിനൊരു പ്രധാന കാരണമായിരുന്നത് ഈ മൂന്ന് വിഷയങ്ങളുടെയും അടിസ്ഥാനം അല്ലെങ്കിൽ മാനദണ്ഡം ആയിരുന്നത് സ്ഥിതിഭേദങ്ങളായിരുന്നു. എനിക്കുണ്ട് നിനക്കില്ല, അല്ലെങ്കിൽ നിനക്കുണ്ട് എനിക്കില്ല എന്നിങ്ങനെയുള്ള ഭൗതികമായ വിവേചനത്തിൽ നിന്നും രൂപപ്പെട്ടതാണ് ഈ മൂന്ന് വാക്കുകൾ.
എന്നാൽ അത് ഗുരുവിലേക്ക് വരുമ്പോൾ അതിൻ്റെ സ്വഭാവം മാറുന്നു, അതിൻ്റെ ശൈലി മാറുന്നു, അതിൻ്റെ ചിന്തയുടെ തലങ്ങൾ മാറുന്നു. കാരണം ഗുരു അല്ലെങ്കിൽ ഗുരുദേവൻ എന്നും മനുഷ്യനെ വിചാരം ചെയ്തിരുന്നത് മനുഷ്യത്വത്തിൻ്റെ ആൾരൂപം എന്ന നിലയിലാണ്. ഫ്രഞ്ച് വിപ്ലവത്തിൽ മനുഷ്യത്വത്തിനപ്പുറം സ്ഥിതിഭേദമായിരുന്നു മുന്നിൽ നിന്നിരുന്നതെങ്കിൽ ഭാരതത്തിൽ ഗുരുവിലേക്ക് വരുമ്പോൾ അത് മനുഷ്യത്വത്തിൻ്റെ മാനദണ്ഡങ്ങളിലായിരുന്നു പുലർന്നത്. മാത്രവുമല്ല, ഈ സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നതിനോട് പരിപൂരകമായി ഗുരു സ്വാശ്രയത്വം കൂടി ചേർത്ത് വെച്ചു. എത്ര സമത്വമുള്ളവനായിരുന്നാലും അവനിൽ മനുഷ്യത്വമില്ലെങ്കിൽ അതുകൊണ്ട് ഈ ലോകത്തിന് യാതൊരു പ്രയോജനം ഉണ്ടാകുന്നതല്ല. അതുപോലെ തന്നെ സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിലും സാഹോദര്യത്തിൻ്റെ കാര്യത്തിലും. സാഹോദര്യം എന്ന് പറയുമ്പോൾ ഗുരുദേവൻ കണ്ടിരുന്നത് ഭൗതിക തലത്തിലുള്ള സമാനതയല്ല, അല്ലെങ്കിൽ സാഹോദര്യമല്ല, അതൊരു ആത്മസാഹോദര്യമായിരുന്നു. അരുവിപ്പുറത്ത് ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തുമ്പോൾ അതിനോടൊപ്പം നമുക്ക് തന്നിരുന്ന സന്ദേശത്തിൻ്റെ അവസാന വരികൾ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാലോകം എന്ന മനോഹരമായൊരു സങ്കല്പമായിരുന്നു. സർവരും സോദരത്വേന വാഴുന്ന ആ സോദരത്വം നമ്മൾ പുലരണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഉറഞ്ഞു കിടക്കുന്ന മനുഷ്യത്വത്തെ നമുക്ക് പുഷ്പിക്കാനാവണം. ഒരു ചെടി ആളുകളുടെ ഇടയിൽ ആകർഷണീയത ഉണ്ടാക്കുന്നതും അത് നമ്മൾക്ക് ആസ്വാദ്യത പകരുന്നതും നമ്മൾ അതിലേക്ക് ചേരുന്നതും അതിലൊരു പുഷ്പം ഉണ്ടാകുമ്പോഴാണ്. പുഷ്പമുള്ള ചെടികളെയാണ് മനുഷ്യൻ കൂടുതൽ ശ്രദ്ധിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു പുഷ്പത്തിൻ്റെ ബീജമാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്. അതെവിടെ വിരിയുന്നു അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ മനുഷ്യരായിത്തീരുന്നത്. അങ്ങനെ ഒരു മനുഷ്യ സങ്കല്പത്തെ, അങ്ങനെ ഒരു മനുഷ്യ സമൂഹം ഉൾക്കൊള്ളുന്ന മാതൃകാ ലോകത്തെയാണ് ഗുരുദേവൻ സ്വപ്നം കണ്ടിരുന്നത്. അതുപോലെ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ യൂറോപ്പ് അല്ലെങ്കിൽ ഫ്രഞ്ച് വിപ്ലവം കണ്ട സ്വാതന്ത്ര്യമല്ല ഗുരുദേവൻ്റെ മനസ്സിലുണ്ടായിരുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അത് ഒരു പരമതന്ത്ര സ്വതന്ത്രതയായിരുന്നു. അതായത് ഒരു മനുഷ്യൻ ആത്യന്തികമായി എന്താണോ അവൻ്റെ ഉള്ളിലുള്ളത് അത് സ്വതന്ത്രമായിരിക്കണമെന്നാണ്. അതായത് ആത്മസ്വാതന്ത്ര്യത്തെയാണ് ഗുരുദേവൻ സ്വതന്ത്രത എന്നതുകൊണ്ട് സങ്കല്പിച്ചിരുന്നത്. അത് ഭൗതിക തലത്തിലായിരുന്നില്ല. അതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമെന്ന് പറയുന്നത് 1925 മാർച്ച് 12-ന് മഹാത്മാഗാന്ധിയും ഗുരുദേവനുമായി ഈ ഭൂമിയിൽ സംഗമിച്ചപ്പോൾ മഹാത്മാഗാന്ധി പറയുന്നുണ്ട്, ലൗകിക സ്വാതന്ത്ര്യത്തെയാണല്ലോ ജനങ്ങൾ ഇച്ഛിക്കുന്നത്. ഗുരുദേവൻ അത് കേട്ട മാത്രം ഒരു പുഞ്ചിരിയോടുകൂടി പ്രതിഫലിക്കുന്നത്, ലൗകിക സ്വാതന്ത്ര്യത്തിന് ആണ് മഹാത്മജി പറയുമ്പോൾ ഗുരുദേവൻ പറഞ്ഞത്, അതിൻ്റെ രൂഢമൂലത ഓർത്താൽ മഹാത്മജി ഒരിക്കൽ കൂടി അവതരിക്കേണ്ടി വരുമെന്നാണ്.
എന്ന് പറഞ്ഞാൽ ലൗകിക സ്വാതന്ത്ര്യം മനുഷ്യന് ആത്യന്തികമായ സ്വാതന്ത്ര്യം നൽകുന്നില്ല. അത് ഭൗതിക തലത്തിൽ, ലൗകിക തലത്തിൽ, സ്ഥിതിഭേദങ്ങളുടെ കാര്യത്തിൽ മാത്രമുള്ളൊരു സ്വാതന്ത്ര്യമാണ്. ഒരു മനുഷ്യൻ ആത്യന്തികമായി സ്വതന്ത്രനാകുന്നത് അവൻ ആത്മാവിൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോഴാണ്, അവൻ്റെ ചിന്തയിൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോഴാണ്, അവൻ്റെ വചനത്തിലും അവൻ്റെ വാക്കിലും അവൻ്റെ പ്രവൃത്തിയിലും സ്വാതന്ത്ര്യം കിട്ടുമ്പോഴാണ്. അതിൻ്റെ മനുഷ്യത്വം ഒന്നിനോടും അടിമപ്പെടാതിരിക്കുന്ന സാഹചര്യത്തിലാണ് അവൻ സ്വതന്ത്രനാകുന്നത്. അങ്ങനെ ഒരു സ്വാതന്ത്ര്യമാണ് ഗുരുദേവൻ കൽപ്പിച്ചിരുന്നത്. അതുകൊണ്ടാണ് ആ രൂഢമൂലത ഓർത്താൽ മഹാത്മജി ഒരിക്കൽ കൂടി അവതരിക്കേണ്ടി വരുമെന്ന് ഗുരുദേവൻ പറഞ്ഞതിൻ്റെ പൊരുളെന്ന് പറയുന്നത്. ഈ സ്വതന്ത്രത അല്ലെങ്കിൽ ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ഒരു സമർപ്പണ ജീവിതമായിരുന്നു ഗുരുദേവൻ്റേത്. നമുക്കറിയാം, 1988 അരുവിപ്പുറത്ത് പ്രതിഷ്ഠ ഗുരുദേവൻ പ്രതിഷ്ഠിക്കുമ്പോൾ ഇന്നും നമ്മുടെ ജനങ്ങൾ അതിനെ പുരാണ പ്രസിദ്ധനായ ഒരു ശിവപ്രതിഷ്ഠയായിട്ട് കാണുന്ന അനേകർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഗുരുദേവൻ ഒരിക്കലും പുരാണ പ്രസിദ്ധനായ ശിവനെ അല്ല അവിടെ പ്രതിഷ്ഠിച്ചിരുന്നത്. അത് നമുക്ക് പ്രതീകാത്മകമായി തോന്നുന്നതാണ്. സർവ മനുഷ്യനെയും സ്വതന്ത്രനാക്കുന്ന ദൈവികതയുടെയും മാനവികതയുടെയും ഒരു ഏകാത്മകതയാണ് ഗുരുവിൻ്റെ ശിവപ്രതിഷ്ഠ എന്ന് പറയുന്നത്. അതിനകത്തൊരു മാനവികതയുണ്ട്, അതിലൊരു ദൈവികതയുണ്ട്. ഇതിനെ രണ്ടിനെയും സമന്വയിപ്പിക്കുന്ന ഒരു സമീകരണമുണ്ട്. ഇത് മൂന്നും ചേർത്ത് വയ്ക്കുമ്പോഴാണ് അരുവിപ്പുറം പ്രതിഷ്ഠയുടെ അർത്ഥതലങ്ങൾ, പശ്ചാത്തലം നമുക്ക് ബോധ്യപ്പെടുന്നത്. അത് കേവലം ഒരു ക്ഷേത്രമായി നമ്മൾ കാണുമ്പോൾ നമ്മുടെ ആശയം വളരെ പരിമിതപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ അരുവിപ്പുറത്തെ നിർവചിക്കുമ്പോൾ വാസ്തവത്തിൽ നമ്മൾ എത്രയോ ദൂരം പോകുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാണുന്ന ഗുരുദേവനിൽ നിന്നും നമ്മൾ കാണേണ്ടതായ ഗുരുദേവനിലേക്കുള്ള ദൂരം വളരെയാണ് എന്ന് നമുക്ക് തോന്നിപ്പോകുന്നു. ഭാരതീയ നവോത്ഥാനത്തിൻ്റെ ഈറ്റില്ലമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ബംഗാളിലെ എഴുത്തുകാരും ബംഗാളിലെ സർഗധനന്മാരും ബംഗാളിലെ നവോത്ഥാന നായകന്മാരുടെയും ഇടയിൽ നിന്നാണ് രവീന്ദ്രനാഥ ടാഗോർ 1922 നവംബർ 15 ശിവഗിരി മഠത്തിലെത്തുന്നത്. ഇവിടെ എത്തി ഗുരുദേവനുമായി അല്പനേരം സംഭാഷണം ചെയ്തപ്പോൾ ആ മഹാകവി അല്ലെങ്കിൽ വിശ്വകവി പറഞ്ഞത്, ശ്രീനാരായണ ഗുരുസ്വാമിക്ക് തുല്യനായി അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതീതനായി ഒരാളിനെയും ഈ ലോകസഞ്ചാരത്തിനിടയിൽ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല എന്നാണ്. ആ വാക്കുകൾ തന്നെ സൂചിപ്പിക്കുന്ന ഒരർത്ഥമുണ്ട്. ടാഗോർ കണ്ട ഗുരുദേവൻ നമ്മൾ കാണുന്ന ഗുരുദേവനിൽ നിന്നും എത്ര അകലെയാണ് നിൽക്കുന്നത് എന്നുള്ളൊരു സത്യം നമ്മെ അത് ബോധ്യപ്പെടുത്തി തരും. നമ്മൾ നാഴികയ്ക്ക് 100 വട്ടം ഗുരുദേവൻ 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 എന്ന് പറയുമ്പോഴും നമ്മൾ പറയുന്ന ഗുരുദേവനിൽ നിന്നും യഥാർത്ഥ ഗുരുദേവൻ എവിടെ നിൽക്കുന്നു എന്ന് തിരിച്ചറിയാനുള്ള ഒരു ചിന്ത അവസരം ഈ വിഷയം നൽകട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. കാരണം നമ്മൾ ഗുരുദേവൻ എന്ന് പറയുന്നതിനപ്പുറം ഗുരുദേവൻ എന്ന് പറയുന്ന ആശയത്തിൻ്റെ ആഴം എത്ര വലുതാണ്, അത് നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം വിധമാണ് സംസ്കരിച്ചെടുക്കുന്നത്, നമ്മൾ നിരന്തരം മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രചോദന ശക്തിയാണ് ശ്രീനാരായണ ഗുരുദേവൻ എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കാത്തിടത്തോളം നമ്മുടെ വാക്കിൽ, നമ്മുടെ കണ്ടെത്തൽ മാത്രം ഗുരുദേവൻ ഒതുങ്ങിപ്പോകും എന്നെനിക്ക് തോന്നുകയാണ്. നമ്മുടെ പല പ്രഭാഷകന്മാരും പല എഴുത്തുകാരും ഗുരുദേവനെ വാക്കിൽ മാത്രം ഒതുക്കുന്നു എന്ന് കാണുന്നതിൽ അതിയായ സങ്കടമുണ്ട്. വാസ്തവത്തിൽ ഒരു ഗുരു ജീവിച്ചിരിക്കേണ്ടത് അവരവരുടെ ജീവിതത്തിലാണ്. ശ്രീനാരായണ ഗുരുവിനോളം വർത്തമാനകാലത്തിനൊത്തുപോകുന്ന ഗുരുക്കന്മാർ നമുക്ക് അനേകരില്ല. ഗുരുദേവൻ എന്നും എല്ലായ്പ്പോഴും ഇനി ഒരു 1000 കൊല്ലം കഴിഞ്ഞാൽ പോലും വർത്തമാനകാലത്തിനൊപ്പം നിൽക്കുന്നു എന്നതാണ് ഗുരുവിൻ്റെ മഹത്വം. എന്തുകൊണ്ടാണ് അത് സാധ്യമായത്? ഗുരുദേവൻ സമൂഹത്തിൻ്റെ ഇച്ഛയ്ക്കും ഗുരുദേവൻ്റെ ഇച്ഛയും ഒന്നു ചേർക്കാൻ ആഗ്രഹിച്ചു. എങ്ങനെയാണോ ഒരു മനുഷ്യൻ മനുഷ്യത്വത്തിൻ്റെ പൂർണ്ണനാകേണ്ടത്, ആ വിധം ഗുരു ജീവിതത്തിൽ നമുക്ക് കാണിച്ചു തന്നു. അതുകൊണ്ട് ഏറ്റവും അവസാനത്തെ മനുഷ്യൻ ഈ ഭൂമിയിൽ ഉള്ളിടത്തോളം കാലം ഗുരുദേവൻ നമുക്കൊപ്പമുണ്ടാകും. ശരീരമായിട്ടല്ല, ആശയമായി, ദർശനമായി, പ്രവൃത്തിയായി, മാതൃകയായി. ആ ഗുരുത്വത്തെ മുന്നിൽ കാണുവാനും ജീവിതത്തിൽ അതിൻ്റെ വെളിച്ചം സ്വാംശീകരിക്കുവാനും ഈ വിഷയം നമുക്ക് ആധാരമായി തീരണം എന്നതാണ് ഈ വിഷയത്തിൻ്റെ ഒരു പ്രസക്തിയും പ്രാധാന്യവും എന്ന് പറയുന്നത്. നമ്മൾ കണ്ടിട്ടുള്ള സാമൂഹിക ഇടപെടലുകളിൽ വെച്ച് അല്ലെങ്കിൽ ഭാരതീയ നവോത്ഥാനത്തിന് നൽകിയ വലിയ സംഭാവനകളിൽ മാറ്റി നിർത്താനാവാത്ത രണ്ട് സംഭവങ്ങളാണ് വൈക്കം സത്യാഗ്രഹം, അതുപോലെ സർവ്വമത സമ്മേളനം. ഈ രാജ്യത്ത് മതങ്ങളുണ്ടാക്കുന്ന പോരാടലിൽ നിന്നും സമൂഹത്തെ രക്ഷിക്കണമെങ്കിൽ മതം വിഭിന്നങ്ങളല്ലെന്നും എല്ലാ മതങ്ങളും വിഭാവനം ചെയ്യുന്ന മൂലതത്വം ഒന്നാണെന്നും ജനങ്ങൾ അറിയണം എന്ന് ഗുരു ഇച്ഛിച്ചു. അതിൻ്റെ ഫലമാണ് 1924 സർവമത സമ്മേളനം. അത് പറയുമ്പോൾ ഞാൻ ഓർത്തു പോകുന്നത് ഈ കഴിഞ്ഞ 24-25 വർഷങ്ങൾ ഗുരുദർശനത്തെ സംബന്ധിച്ചിടത്തോളവും ശിവഗിരി മഠത്തെ സംബന്ധിച്ചിടത്തോളവും ഏറ്റവും മഹത്വപൂർണമായൊരു വർഷമായിരുന്നു. കാരണം സർവമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി സമ്മേളനങ്ങൾ വത്തിക്കാൻ മുതൽ ഈ അടുത്ത കാലത്ത് ആസ്ട്രേലിയയിൽ വരെ കഴിഞ്ഞു എന്നുള്ളതാണ്. ആസ്ട്രേലിയയിൽ എനിക്ക് തോന്നുന്നത് ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ സംഭവമാണ്. ഒരു വിദേശ ഗവൺമെൻറ്റിൻ്റെ പാർലമെൻറ്റിൽ ഗുരു സന്ദേശം മുഴങ്ങിക്കേൾക്കുക. മെൽബണിൽ ആസ്ട്രേലിയയിലെ വിക്ടോറിയൻ പാർലമെൻറ്റിലാണ് അവർ ആ സർവമത സമ്മേളനം സംഘടിപ്പിച്ചത്. ഇന്ന് ക്രിസ്തീയ സമൂഹത്തിലെ കർദിനാൾമാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞൊരു കർദിനാൾ 42 വയസ്സുകാരാണ്, അദ്ദേഹം ഉക്രൈൻകാരനാണ്. ആ കർദിനാൾ വരെ, അൽബേനിയൻ സമൂഹത്തിലെ ഏറ്റവും സമുന്നതനായ മുസ്ലിം പണ്ഡിതൻ ഉൾപ്പെടെ ഇവരെല്ലാം ആ സമ്മേളനത്തിൽ പങ്കുകൊണ്ടിരുന്നു. അവരൊക്കെ ഗുരുവിനെ പറ്റി പഠിച്ചിരിക്കുന്നു, ഗുരുവിനെ വായിച്ചിരിക്കുന്നു. അവരറിഞ്ഞിടത്തോളം പോലും നമ്മൾ ഗുരുവിനെ സ്വാംശീകരിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇന്നത്തെ ഭാരതത്തെ രൂപപ്പെടുത്തി എടുക്കുന്നതിൽ ഗുരുദേവന്റെ ചിന്തയ്ക്കും വചനത്തിനും പ്രവൃത്തിക്കുമുള്ള സമാനത അങ്ങേയറ്റമാണ്, നിസ്തുലമാണ്. അത് നമുക്ക് വിലമതിക്കാനാവുന്നതല്ല, വിലപ്പെടുത്തുവാനുമാകുന്നതല്ല. അത്രമാത്രം ഒരു നല്ല ഭാരതത്തെ എന്ന് പറയാനാവില്ല. കാരണം ഗുരു ദേശകാലങ്ങൾക്കല്ല പ്രാധാന്യം കൊടുത്തിരുന്നത്, ദേശാതീതമായിരുന്നു, കാലാതീതമായിരുന്നു ആ വാക്കുകളുടെ പ്രസക്തി എന്ന് പറയുന്നത്. ഇപ്പം ലോകം മുഴുവനുമുള്ള മനുഷ്യരാശി ഒന്നായി കണ്ട ഗുരുദേവന് മുന്നിൽ നമുക്കൊരു അതിർത്തി വരയ്ക്കാനാവുന്നതല്ല. അതുകൊണ്ട് ഭാരതീയ നവോത്ഥാനം എന്ന് പറയുന്നതിനപ്പുറം ലോക നവോത്ഥാനം എന്ന് തന്നെ പറയേണ്ടി വരും. എവിടൊക്കെ മനുഷ്യനുണ്ടോ അവിടെയൊക്കെ നവോത്ഥാനം ആവശ്യമാണ്. അത്തരത്തിൽ ഗുരുവിനെ നമുക്ക് കാണാനാകണം. കാരണം ഈ കാലഘട്ടം എന്ന് പറയുന്നത് തന്നെ പരീക്ഷണത്തിൻ്റേതാണ്. രണ്ടുപേർ ഒത്തുചേർന്നാൽ അവൻ എന്നിൽക്കാലിൽ മഹത്വമുള്ളവനാണോ, എന്നിൽ നിന്നും വലുതാണോ ചെറുതാണോ എന്ന് നമ്മൾ വിലയിരുത്തുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു. അതായത് ചില വേഗം ഞാൻ അവസാനിപ്പിക്കാം. അപ്പോൾ ഒരു ഗുരുവിനെ കാണാനായി ഒരു ശിഷ്യൻ അല്ലെങ്കിൽ ഒരാൾ ചെന്നപ്പോൾ ഈ ഗുരുവിൻ്റെ മഹത്വം എന്തെന്ന് പരീക്ഷിക്കണമെന്ന് അയാൾക്ക് തോന്നി. അയാൾ കയ്യിലൊരു മുട്ട പൊതിഞ്ഞു വെച്ചിട്ട് അദ്ദേഹം ഈ ഗുരുവിനോട് ചോദിക്കുകയാണ്, എൻ്റെ കയ്യിൽ ഒരു മുട്ടയുണ്ട്, അത് പൊട്ടിയതാണോ പൊട്ടാത്തതാണോ എന്ന് അങ്ങ് പറയണം. ഇതിനേക്കാൾ മിടുക്കനാണ് ഗുരു. അപ്പോൾ ഗുരുവിനറിയാം ഇത് പൊട്ടാത്തതാണെന്ന് പറഞ്ഞാൽ യവനത് അമർത്തി പൊട്ടിക്കും, ഇനി പൊട്ടിയതാണെന്ന് പറഞ്ഞാൽ അവൻ മുട്ടാത്ത പൊട്ടിയെടുത്ത് കാണിക്കും. എങ്ങനെയായാലും അവന് ഗുരുവിനെ തോൽപ്പിക്കാനാണ്. അത് ഗുരുവിനറിയാവുന്നത് കൊണ്ട് ആ ഗുരു പറഞ്ഞു, നിന്റെ വിധി നീ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെയാണ് നമ്മളൊക്കെ നമ്മുടെ വിധിയെ ഉണ്ടാക്കുന്നവരാണ്. പക്ഷേ ആ വിധിയെ ഉണ്ടാക്കുമ്പോൾ നിജബോധത്തിലാവണം ആ വിധി രൂപപ്പെടേണ്ടത്. എന്തായാലും കേരളത്തെയോ ഭാരതത്തെയോ ഗുരുവിൽ നിന്ന് മാറ്റി നിർത്തി ചിന്തിക്കാനാവാത്ത ഒരു കാലം ഉണ്ടാവുകയില്ല. എന്നായാലും ഗുരു നമ്മുടെ പരിവർത്തനത്തിൻ്റെ നവീകരണത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മളെ പുതുക്കുക എന്നതാണ് ഗുരുവിൻ്റെ ഏറ്റവും വലിയ ആശയമായത്. ശിവഗിരി തീർത്ഥാടനം തന്നെ നടക്കുന്നത് സാധാരണ ഒരു തീർത്ഥാടനമാണ്. ഈ തീർത്ഥാടനത്തിന് വന്നെത്തുന്ന തീർത്ഥാടകന് മടങ്ങിപ്പോകുമ്പോൾ പുതിയൊരാളാക്കി തീർക്കുക എന്നുള്ളതാണ്. ആ വിധത്തിൽ നമ്മൾ സ്ഥിരം ഒരു സംസ്കരണം, ഒരു നവീകരണം നടത്തുന്ന അദൃശ്യ ശക്തിയായി നമ്മുടെ മുന്നിൽ ഗുരു നിൽക്കുന്നു. ഈ വെളിച്ചത്തിൽ നമുക്ക് ഈ വിഷയത്തെ അടയാളപ്പെടുത്താം, ഈ വിഷയത്തെ സമീപിക്കാം. നമുക്കൊപ്പം ഉണ്ടാകുന്ന പ്രഗത്ഭരുടെ വാക്കുകൾ നമുക്കതിനൊത്ത് ചിന്തയ്ക്ക് അടിസ്ഥാനമായി തീർക്കാനാവും. അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ മൈക്ക് കാരശ്ശേരി മാഷക്ക് നൽകുകയാണ്.